ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ഞാൻ എൻ്റെ മക്കളോട് ഷെയർ ചെയ്യണം. ചേച്ചിയുടെ വീട്ടിൽ വീട് കുറച്ച് ഭാഗങ്ങൾ, മുഴുവനായിട്ടല്ല, കുറച്ചൊക്കെ ഇങ്ങനെ പെയിൻ്റ് അടിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായി കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവർക്ക് സൗകര്യം പോലെ വന്ന് അവരിങ്ങനെ പെയിൻ്റ് അടിച്ച് പോവുകയാണ്. അപ്പോൾ എനിക്ക് മുന്നമേ നല്ല പരിചയമുള്ളൊരു കുട്ടിയാണ്, അവനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നവൻ. അപ്പം അവൻ ഇന്ന് പെയിൻ്റ് അടിക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലേക്ക് വന്നു. വന്നു കഴിഞ്ഞ് പെയിൻ്റ് അടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴൊക്കെ അവൻ ചിലപ്പോൾ വെള്ളം ചോദിക്കും. അപ്പോൾ ഞാൻ ചായ കൊണ്ടുപോയി കൊടുക്കും. ചിലപ്പോൾ ഉള്ളിൽ ഞാൻ നിൽക്കുകയാണ് വീടിൻ്റെ അകത്ത്, പുറത്ത് നിന്നിട്ടാണ് അവൻ ആ ജനൽ പെയിൻറ്റ് ചെയ്യണത്. അപ്പോൾ ഉള്ളിൽ ഒരു ചെറിയ ഭാഗത്തെങ്ങാനും ഒന്ന് ചെയ്യേണ്ടി വന്നാൽ ഞാൻ ഉള്ളിൽ നിന്നുകൊണ്ട് അവനോട് പറയും, ആ ബ്രഷ് ഒന്ന് ഇങ്ങോട്ട് തരൂ ചേച്ചി, ഇവിടെ ഒന്നിങ്ങനെ ഒന്ന് ടച്ച് ചെയ്യട്ടെ എന്ന്. ആ ഒരു പത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വയസ്സ് കാണും അവനെ. അപ്പോൾ അവനെനിക്ക് ആ പെയിൻറ്റിൻ ആ ബ്രഷ് ഇങ്ങോട്ട് തരുമ്പോൾ ആ കയ്യിൻ്റെ വിരൽ പോലും നഖം പോലും എൻ്റെ കൈവിരലിൻ്റെ തുമ്പിൽ തൊടരുതെന്ന് അവൻ ശ്രദ്ധിക്കുകയായിരുന്നു. ചായ കൊടുക്കുമ്പോൾ ആ ഗ്ലാസ്സിലൊന്നും അവൻ തൊടില്ല, അവിടെ വെച്ചോളൂ ചേച്ചിന്ന്. വെള്ളം കുപ്പി ചോദിച്ച് അത് കൊണ്ടുപോയി കൊടുക്കുമ്പോഴും അവിടെ വെച്ചോളൂ ചേച്ചി. ചായ കുടി കഴിഞ്ഞ് ഗ്ലാസ് കഴുകി എന്തെങ്കിലും അവനൊരു കടി കൊടുത്തിട്ടുണ്ടായിരിക്കും, അതടക്കം കഴുകി അവിടെ കൊണ്ടുപോയി വെക്കും അവൻ. മാക്സിമം എൻ്റെ വിരലിൻ്റെ തുമ്പിൽ തൊടാതിരിക്കാൻ ഈ ദിവസങ്ങളിൽ മുഴുവനും അവൻ ശ്രദ്ധിക്കുന്നത് ഞാനിങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. Praise the Lord. അപ്പോഴും ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ലെങ്കിലും അവന് മനസ്സിലായി ഫുൾ ടൈം ഞാൻ പ്രാർത്ഥനയിലാണെന്ന്. അപ്പം ഞാനിരുന്ന് ജപമാല ചൊല്ലുന്നു. അത് ഇത് എത്ര കൊന്ത കൂടി കെട്ടിയതാണ്, അഞ്ച് ജപമാലയാണ് ഇതിനകത്ത് ഒന്നിച്ച് കെട്ടി വെച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം എത്ര ജപമാല ചൊല്ലും? അപ്പോൾ ഞാൻ വിചാരിക്കും, എന്നാലും അവൻ നല്ല ഭംഗിയായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ എനിക്ക് പറ്റാവുന്നിടത്തോളം, അപ്പൊ ഇതിൻ്റെയൊക്കെ ഇടയിലും എങ്ങനെ ഇതിങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ മനസ്സ് വെച്ചാൽ കർത്താവിനോടുള്ള സംസാരമാണ് പ്രാർത്ഥന. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കുന്നത്, ഇവിടെ വരുന്ന ഏതൊരു വ്യക്തിയും നമ്മുടെ വീട്ടിലേക്ക് കടന്നു വന്നാൽ ദൈവമാണ് അവരെ ഈ വീട്ടിലേക്ക് അയച്ചിരിക്കുന്നത്. അവരോട് സുവിശേഷം പറയുക, ആ വിത്ത് ഇട്ടുകൊടുക്കുക, അത് മുളപ്പിക്കേണ്ടവൻ കർത്താവാണ്. ഇത് എൻ്റെ ഒരു ബോധ്യമാണ്. അപ്പം ഞാൻ എത്രമാത്രം അവരോട് കർത്താവിനെ കുറിച്ച് പറയാമോ, ഞാൻ കണ്ട കർത്താവ്, അതൊക്കെ ഇങ്ങനെ കൊച്ചു കുട്ടികളോടാണെങ്കിൽ കൊച്ചുങ്ങളോട് പറ്റുന്ന രീതിയിൽ, എഡ്യൂക്കേഷൻ ഇല്ലാത്തവരോടാണെങ്കിൽ അതിൻ്റെ രീതിയിൽ, എന്നാൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരോട് ആ രീതിയിൽ അങ്ങനെയൊക്കെ ഞാനിങ്ങനെ പറയൂട്ടോ. അപ്പോൾ എനിക്കറിയാമായിരുന്നു ഇവൻ വിവാഹം കഴിച്ചത് ഒരു നേഴ്സിനെയായിരുന്നു. അവള് വിദേശത്ത് പോയി, ഒരു കുട്ടിയുണ്ട് അവന്, ചെറിയ കുട്ടിയാണ്. ആ അവളവിടെ ജോലി കിട്ടിക്കഴിഞ്ഞപ്പം പിന്നീട് ഇവനുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ലാതെയായി. ഇപ്പം അത് ഡിവോഴ്സായി. അവൾ ഡിവോഴ്സിന് കൊടുത്ത് നാട്ടിൽ വന്ന് അവൻ വേഗം ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. അവൾക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട, ഞാനായിട്ട് ആർക്കും ഒരു ഭാരമാകണ്ട, അവൾ പോണെങ്കിൽ പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം അന്ന് എൻ്റെ ഉള്ളിൽ എനിക്ക് ഇവരെ കുറിച്ച് അറിയാൻ നന്നായിട്ട് അന്ന് എൻ്റെ ഉള്ളിൽ തോന്നിയിരുന്നു, ഇനി ഇവന് വേറെ വേ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ? കാരണം ഇവൻ്റെ ഭാര്യ അത്ര കാണാൻ നന്നല്ല, വളരെ കറുത്തിട്ടൊക്കെ ഒരു കുട്ടിയാണ്. അപ്പം ഞാൻ ഓർത്ത് അതുകൊണ്ടെങ്ങാനും ആണോ എന്നെൻ്റെ മനസ്സിലന്ന് തോന്നിയിരുന്നു. ഞാനതെൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. Praise the Lord. ഇന്ന് അവൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, മക്കളെ, അപ്പോൾ കുഞ്ഞിൻ്റെ ആദ്യ കുർബാന സ്വീകരണമാണ് ചേച്ചി എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അവൾക്കൊരു സമ്മാനം തരാന്ന്, നീ പോകണ സമയത്താവുമ്പോൾ ഞാൻ തരാട്ടോ, ഞാൻ തന്നില്ലെങ്കിലും നീ എന്നെ ഓർമ്മിപ്പിച്ച് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് പല കാര്യങ്ങളും ഓർമ്മയില്ല, വചനത്തിന് ഒരു മറവിയില്ല, പക്ഷെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും മറന്നു പോകും. അപ്പം ഞാൻ പറഞ്ഞു, നീ എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചോളൂന്ന്. ഓക്കെ ചേച്ചി എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നുമക്കളെ, അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എടാ മകനെ, അവളിങ്ങനെ ഇട്ടിട്ട് പോയിട്ട് നിനക്ക് ഒരു പ്രയാസവും ഇല്ലേന്ന്. ആർക്കാ ചേച്ചി പ്രയാസമില്ലാതിരിക്കുക? പ്രയാസമൊക്കെ എൻ്റെ മനസ്സിൽ ധാരാളമുണ്ട്, പക്ഷേ ഞാനതെല്ലാം ദൈവഹിതമായിട്ട് കാണുന്നു. ഞാൻ പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിക്കുന്നു. അപ്പൊ എനിക്ക് അത്ഭുതമായി. ഞാൻ അവനെ കേൾക്കാനൊന്ന് നിന്നു. ഇവരുടെ വായിൽ നിന്നും ദൈവത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? ഞാൻ അങ്ങോട്ട് മാത്രം ഒരു റേഡിയോ പോലെ പറഞ്ഞാൽ പോരല്ലോ, അവൻ ഇങ്ങോട്ടൊന്ന് പറയട്ടെ, എനിക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു ടോക്കിനുള്ള വിഷയം കിട്ടുന്ന എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, അവള് പോയിട്ട് നിനക്കൊരു പ്രയാസവും ഇല്ലടാ മോനെ. പിന്നെ പ്രയാസം ഇല്ലാതിരിക്കോ ചേച്ചി? തീർച്ചയായിട്ടും പ്രയാസമുണ്ട്, പക്ഷേ അതെൻ്റെ നന്മയ്ക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം തന്നെ ഞാൻ ഉടനെ പറഞ്ഞു, നീ ഇനി മറ്റൊരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അയ്യോ ഒരിക്കലും ഇല്ല ചേച്ചി, എനിക്കൊരു കുഞ്ഞുണ്ട്, എൻ്റെ മകളെ വളർത്തണം. മകൾക്ക് എന്നോട് ഭയങ്കര സ്നേഹ. ഞാൻ ജോലി കഴിഞ്ഞ് എത്താൻ പത്ത് മിനിറ്റ് ലേറ്റായാൽ അപ്പ എവിടെയാണെന്ന് ചോദിച്ച് അപ്പം തന്നെ അവൾ എന്നെ വിളിക്കും. ഇനി എൻ്റെ മകൾക്ക് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ പൂർത്തിയാക്കുകയാണ് ചേച്ചി. ജോലി ചെയ്യാനുള്ള ആരോഗ്യം എനിക്ക് കിട്ടാൻ വേണ്ടി ചേച്ചി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു എന്നോട്. എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു സങ്കടം പോലെ തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, മോനെ, എപ്പോഴും വിശുദ്ധ ബലിയിലൊക്കെ പങ്കെടുക്കില്ല, ഇവരൊക്കെ എന്നും പള്ളിയിൽ പോയിരുന്ന കുട്ടികളാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, കൃപാസനത്തിലൊക്കെ പോയിരുന്നു. ഇല്ല ചേച്ചി, ഞാൻ പള്ളിയിൽ പോവാറില്ല. ഞാൻ ചോദിച്ചു, അപ്പം എന്ത് വിശ്വാസമാണെന്ന് എൻ്റെ വിശ്വാസം? പള്ളിയിൽ പോയാൽ മാത്രമേ വിശ്വാസമാവുള്ളൂ. ഇപ്പം ഞാൻ ചേച്ചിയോടൊരു കാര്യം പറയട്ടെ, എൻ്റെ മുൻപിൽ ആര് വന്നാലും ഒരു അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മയായിട്ട് അവരെ കാണാം. ചേച്ചിക്ക് ഞാനിവിടെ വന്നോടം കൊണ്ട് എന്നെ മനസ്സിലായി കാണും. കണ്ടു, ഒന്ന് ആലോചിച്ച് നോക്കൂ മക്കളെ. എന്നാൽ അതിനും താഴെയുള്ളവരെ കണ്ടാൽ എൻ്റെ സഹോദരങ്ങളായിട്ട്, സഹോദരിമാരായിട്ടാണ് ഞാൻ അവരെ കാണുക. എൻ്റെ പെങ്ങളായിട്ടാണ് ഞാൻ അവരെ കാണുള്ളൂ. ഇനി എൻ്റെ മരണം വരെ ഇങ്ങനെ തന്നെ എനിക്ക് മുന്നോട്ട് പോകണം. എന്നിട്ട് അവൻ ഉടനെ തന്നെ എന്നോട് പറയാ, ചേച്ചി സുവിശേഷം പറയുന്ന ചേച്ചിയല്ലേ, റോമ പന്ത്രണ്ടിൻ്റെ ഒന്നൊന്ന് ചേച്ചി പറഞ്ഞേന്ന്. അപ്പൊ നമുക്കത് ബൈഹാർട്ട് അറിയുന്ന വചനങ്ങളല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ, ഇതായിരിക്കട്ടെ നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, ആണല്ലോ, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കണ്ടെത്താൻ പറ്റില്ല. നിങ്ങളുടെ ശരീരങ്ങളെ, എൻ്റെ കണ്ണ്, കയ്യ്, കാത്, ചെവി എല്ലാം ഞാൻ ഈശോയ്ക്ക് കൊടുത്തു കഴിഞ്ഞു. എന്നെ തന്നെ ഞാൻ വിശുദ്ധമായി സൂക്ഷിക്കാൻ മാക്സിമം ശ്രമിക്കുകയാണ്. എൻ്റെ വിശുദ്ധി ഞാൻ സൂക്ഷിച്ചാൽ അതിലും വലിയൊരു ആരാധന ഇല്ല എന്നാണ് ബൈബിളിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അങ്ങനെ എൻ്റെ ശരീരം കൊണ്ട് എൻ്റെ ദൈവത്തെ ഞാൻ ആരാധിക്കുന്നു. എൻ്റെ ഉള്ളിൽ പൂർണ്ണമായിട്ടും ക്രിസ്തുണ്ട് ചേച്ചി. പള്ളിയിൽ പോയാൽ കാണുന്നവർക്ക് മുഴുവനും എന്തായി, എങ്ങനെയായി, ഈ ഒരു ചോദ്യം എൻ്റെ മുൻപിലേക്ക് വരുമ്പോൾ ഞാൻ മാനസികമായിട്ട് തളരും. പിന്നെ എനിക്ക് വിശ്വാസം കൂടി നഷ്ടപ്പെടും. അതിലും ഭേദം ഞാൻ ജോലി ചെയ്യുന്നു, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ എന്നല്ലേ കർത്താവ് പറയുന്നത്. രാവും പകലും ജോലി ചെയ്യുന്നു. നൈറ്റൊക്കെ എനിക്ക് കിട്ടിയാൽ ഞാൻ പോയി ജോലി ചെയ്യാറുണ്ട്. ഒപ്പം തന്നെ എന്നെ തന്നെ ഞാൻ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കും. ജോലി കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ഒരു ജപമാല ചൊല്ലും, ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ ബൈബിള് വായിക്കും. എന്നിട്ട് ഞാൻ കയറി കിടന്നുറങ്ങും. ഞാൻ ചോദിച്ചു, പെന്തക്കുസ്ത് ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണെങ്കിൽ ഞാൻ ജപമാല ചൊല്ലുമോ ചേച്ചി? അപ്പോൾ ഓക്കെ ഓക്കെ സോറി സോറി എന്ന് പറഞ്ഞു ഞാൻ. Praise the Lord. അപ്പൊ അവൻ എന്നോട് പറഞ്ഞ മറ്റൊരു വചനഭാഗമായിരുന്നു ഹെബ്രായറിലെ ഒന്ന് ആണ് മുഴുവൻ പറയണത്. അവൻ രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവാക്യം പറയുന്നില്ലേ, അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവന് സാധിക്കുന്നു. അവൻ മനുഷ്യാവതാരം ചെയ്തല്ലേ ചേച്ചി ഇവിടെ വന്നത്. അവൻ പറഞ്ഞൊരു വാക്കാണ്, ഈ ലോകം സാത്താന്റെ കൈകളിലാണ്. ഇനി ഒരാളും പുതുതായിട്ട് യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ച് കടന്നു വരിക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അഥവാ ആരെങ്കിലും വന്നാൽ തന്നെ നിലനിൽക്കൂല. സഹനങ്ങളും തകർച്ചകളും വരുമ്പോൾ അവരുടനെ അത് ഇട്ടിട്ട് പോവുകയും ചെയ്യും. ചേച്ചി നോക്കിക്കോ, ഇനി ഇനി കാലം അങ്ങനെയാണ് വരാൻ പോകുന്നത്. ഈ ലോകത്തിന്റെ ദേവൻ എന്നാണ് പറയുന്നത്. അവിശ്വാസികളായി അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. അതിനാൽ ദൈവത്തിന്റെ പ്രതിരൂപമായ ക്രിസ്തുവിന്റെ മഹത്വമേറിയ സുവിശേഷം അവർക്ക് ദൃശ്യമല്ല എന്ന് ചേച്ചിക്ക് അറിയാലോ. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞ മറ്റൊരു വചനഭാഗമാണ് ഹെബ്രായർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാലാം തിരുവാക്യം, എന്തെന്നാൽ നമ്മുടെ ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കുമെങ്കിൽ മാത്രമേ നാം ക്രിസ്തുവിൽ പങ്കുകാരാവുകയുള്ളൂ. ഒരു ദിവസം കൊണ്ട് ഒരു വിശ്വാസം ഉണ്ടായി ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്നല്ല, അവസാനം വരെ ഈ വിശ്വാസത്തെ മുറുകെ പിടിക്കണം. കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത് ചേച്ചി? ബാലിന്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത ഏഴായിരം പേരെ ഞാൻ എനിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു എന്ന്. ഇനി ഞാൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ? അതുകൊണ്ട് പുതിയതായിട്ട് പുതിയതായിട്ട് ആർക്കെങ്കിലുമൊക്കെ പുതിയതായിട്ട് കയറി വരാമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിക്കുന്നത് എനിക്ക് വിശ്വാസമില്ല, അവൻ പറയണം. ഹല്ലേലൂയ. അടുത്ത പറഞ്ഞ ഒരു വചനമായിരുന്നു ഹെബ്രായർ നാലിന്റെ പതിനഞ്ച് മുതൽ, നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ അവൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞേ, അത് കഴിഞ്ഞിട്ട് അവൻ എന്നോട് പറഞ്ഞ മറ്റൊരു പോയിന്റാണ് കേട്ടോ മക്കളെ. ചേച്ചി, നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നതുമായ യേശുവിനെ മുമ്പിൽ കണ്ടു വേണം നമുക്ക് ഓടാൻ, അല്ലേ? യേശു എന്താണ് ചെയ്തത്? അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ച് ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്ത് അവരോധിക്കപ്പെട്ടു. ആകയാൽ മനോധൈര്യം അസ്തമിച്ച് നിങ്ങൾ തളർന്നു പോകാതിരിക്കാൻ വേണ്ടി അവൻ തന്നെ എതിർത്ത പാപികളിൽ നിന്ന് എത്രമാത്രം സഹിച്ചെന്ന് ചിന്തിക്കുവിൻ. അപ്പോ എന്നെ വിഷമിപ്പിക്കാനും പീഡിപ്പിക്കാനും എന്നെ എതിർക്കാനും ഓരോ ദിവസവും ഓരോ പാപികളായിട്ടുള്ളൊരു പലരും കടന്നു വരും എന്നെ കല്ലെറിയാൻ. പക്ഷെ എൻ്റെ കർത്താവ് ഇന്നോളം ഒരു ശമയോനെയോ ഒരു വെറോനിക്കയോനോ ഒക്കെ എനിക്ക് വിട്ടു തന്നിട്ടുണ്ട് ചേച്ചി. ഏറ്റവും വലിയ എനിക്ക് ഉത്തമമായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് എന്നെ ഒരു വിശ്വാസത്തിൻ്റെ വഴികാട്ടിയായിട്ട് കടന്നു വന്നത് ചേച്ചിയാ. എനിക്ക് ചേച്ചീനോട് ചേച്ചി ഇങ്ങനെ ഇത്രയും പ്രാർത്ഥിക്കുക ഇതൊക്കെ ചെയ്യുന്ന ഞാൻ മുന്നമേ മുതൽ അവർ നമ്മുടെ വീട്ടിൽ പണ്ടേ പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഇന്നും അവർ ഇത്ര പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തികളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അവൻ എന്നോട് പറയാ, ഇപ്പം ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ കൂടെ പെയിന്റ് അടിക്കാൻ വേണ്ടി വന്നിരുന്നു. ആ വന്നപ്പോഴൊക്കെ ഞാൻ ചേച്ചീനെ അങ്ങനെ വാച്ച് ചെയ്യാണ്. മൂന്ന് മണിയായ അപ്പൊ കരുണ കൊന്തയിട്ടു. മൂന്നരയാകുമ്പോൾ ഞാൻ മൂന്ന് മൂന്നേ കാലൊക്കെ ആകുമ്പോഴത്തേക്കും ഷ ഷെക്കിന ടി വിയിലും ശാലോമിലൊക്കെ കരുണ കൊന്തയുണ്ടല്ലോ. അപ്പം ഞാനത് ഇത്തിരി ഉറക്ക വെക്കും, ഇവർ കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവൻ പറയാ, പ്രാർത്ഥന മാത്രമായിട്ടൊരു വീട്. ഞങ്ങൾ പലയിടത്തും പെയിന്റ് അടിക്കാനൊക്കെ പോയിട്ടുണ്ട് ചേച്ചി, ഒരു സ്ഥലത്തും ഇങ്ങനെ കണ്ടിട്ടില്ല. അതുമാത്രമല്ല മക്കളെ, നിങ്ങൾക്ക് എന്താ വേണ്ടത്? മോരും വെള്ളം വേണോ? ഞങ്ങൾക്ക് എന്ത് വേണം? രണ്ട് കാലുമില്ല കയ്യുമില്ലാത്ത ചേച്ചി ഇത് മുഴുവൻ ഞങ്ങൾക്ക് ചെയ്ത് തരുന്ന കാണുമ്പോൾ എനിക്ക് ചേച്ചിയോട് ഒന്നും കൂടെ പറയാനുണ്ട്.
ഇനി എനിക്ക് വയ്യ, ഞാനൊരു പണിയും ചെയ്യില്ല എന്നോർത്ത് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്നാൽ അവർ കൂടിപ്പോയ നാലഞ്ചോ കൊല്ലം കഴിയുമ്പോൾ കർത്താവ് അവരെ ഭൂമിയിൽ നിന്ന് തുടച്ചു നിൽക്കും. അധ്വാനിച്ച് എത്ര വയ്യെങ്കിലും അത്യാവശ്യം അധ്വാനിക്കും. മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഇതാണ് ചേച്ചി, ഇങ്ങനെയാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഞങ്ങൾ വീട്ടിൽ പോയി കഴിയുമ്പോൾ ഒന്നും കൂടി ബൈബിള് വായിക്കാനും പ്രാർത്ഥിക്കാനും ഒരു പ്രചോദനമാണ് ഞങ്ങൾക്ക്. എൻ്റെ കൂടെ പെയിന്റ് അടിക്കാൻ വേണ്ടി ആദ്യത്തെ ദിവസമുള്ള കുറച്ച് മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറയാ, ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോഴും വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ പുറത്ത് പോയി കുറച്ച് നേരം പോയി ഇരുന്ന് സംസാരിച്ചപ്പോഴും ഞങ്ങളുടെ ഫുൾ വിഷയം ചേച്ചിയായിരുന്നു. ഇങ്ങനെയും മനുഷ്യന്മാരുണ്ടാവോ, എങ്ങനെ എങ്ങനെ സാധിക്കുന്നത് എന്നൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് ചർച്ച ചെയ്തു എന്ന്. Praise the Lord. എനിക്കത് കേട്ടപ്പോൾ ഇതിലപ്പുറം എന്ത് വേണം? എന്തിനാണ് മക്കളെ വിദ്യാഭ്യാസം? എന്തിനാണ് കുറെ എന്നും ഞാൻ കുർബാനയ്ക്ക് പോകുന്നു, ഞാൻ എന്നും അവരായിട്ട് സംഘടനയിലായിട്ട് ഒന്നാമത്തെ ആളാ, എന്തിന്? ആരാരും അറിയപ്പെടാതെ രാവും പകലും ദൈവത്തോടൊത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി മുൻപോട്ട് പോകുന്ന ഇത്തരം മക്കള് നമുക്ക് പ്രചോദനമല്ലേ? എനിക്ക് ഭയങ്കര അതിശയം തോന്നി. ചോദിച്ചതിൽ കൂടുതൽ കൊടുത്ത് അനുഗ്രഹിച്ചു വിട്ടു ഞാൻ അവരെ. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.